إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. سنفرغ لكم أيها الثقلان فبأي آلاء ربكما تكذبان. يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കമാലിയത്ത് അഥവാ പൂർണ്ണത, അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട വിശേഷണമാണ്. മനുഷ്യരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ആരും പൂർണ്ണരല്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, നമ്മൾ ആഗ്രഹിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ തന്നെ ജീവിതത്തെ ക്രമീകരിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. ജീവിതത്തിൻ്റെ ഭൗതികവും അതുപോലെ തന്നെ പാരത്രികവുമായ ലോകത്തേക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആ നിലക്കുള്ള അപാകതകൾ കടന്നു വരിക സ്വാഭാവികമായ കാര്യമാണ്. മനുഷ്യർ അവർ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുമെന്നത് രണ്ടർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം സഹജമായി സംഭവിക്കും. ഒന്ന്, മനുഷ്യൻ്റെ മനസ്സ് എപ്പോഴും തിന്മകളോട് ചാഞ്ഞായിരിക്കും നിൽക്കുക എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ആഗ്രഹങ്ങളോട് സമരസപ്പെട്ടു പോകാൻ എല്ലായ്പ്പോഴും മനുഷ്യനെ കൊണ്ട് സാധിച്ചു കൊള്ളണമെന്നില്ല. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ചത് മനുഷ്യർ, മുസ്ലിമീങ്ങൾ, മുഅ്മിനുകൾ, അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകൾ പല ഘട്ടങ്ങളിലായി അവരുടെ ജീവിതത്തിൽ അരുതായ്മകൾ സംഭവിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ അരുതായ്മകൾ സംഭവിക്കുമ്പോൾ അത് പുറത്തു തരാൻ റബ്ബ് തയ്യാറാണ് എന്നാണ് ഖുർആനും ഹദീസും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രൗഢിയോടുകൂടെ അഭിമാനത്തോടുകൂടെ അവൻ്റെ അടിമകളോട് പലവരും പരിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചു തരാൻ ആവശ്യപ്പെട്ട കാര്യമാണ്, അടിമകളെ, നിങ്ങൾ ചെയ്യുന്ന അരുതായ്മകൾ, നിങ്ങൾ ചെയ്യുന്ന പിന്നെ തെറ്റുകൾ, നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾ അത് പുറത്തു തരാൻ റബ്ബിന് ഇഷ്ടമാണ്, അവൻ അതിന് തയ്യാറാണ്, അവൻ അതിന് തയ്യാറായി നിൽക്കുന്നവനാണ്. ഗഫാർ, അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് അൽ ഗഫാർ, അൽ ഗഫൂർ. അവൻ പാപങ്ങൾ അങ്ങേയറ്റം പുറത്തു കൊടുക്കാൻ താല്പര്യപ്പെടുന്നവനാണ്. അവനോട് പാപമോചനത്തെ ചോദിക്കുന്നവർക്ക് ആ പാപങ്ങൾ പുറത്തു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് റബ്ബ് എന്നറിയിക്കുന്ന അവൻ്റെ നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് നമ്മുടെ അള്ളാഹുവിനോട് അനുസരണക്കേടായി അഥവാ പാപങ്ങളായി ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഗൗരവത്തിൽ കണ്ട് മനസ്സിലാക്കി എത്ര പെട്ടെന്ന് അത്തരം തിന്മകളിൽ നിന്ന് പാപമോചനം ചോദിച്ച് ശുദ്ധമാകാൻ സാധിക്കുമോ അത്ര പെട്ടെന്ന് അത്തരം കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഇസ്തിഗ്ഫാർ ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എൻ്റെ ജീവിതത്തിൽ അരുതായ്മകൾ വന്നുപോയി, അഥവാ റബ്ബെ, സ്രഷ്ടാവായ റബ്ബിനോട് കാണിക്കേണ്ട അനുസരണത്തിൽ എനിക്ക് വീഴ്ച വന്നു പോയി, അനുസരണക്കേട് കാണിച്ചു, തിന്മ സംഭവിച്ചു, അതുകൊണ്ടത് പുറത്തു തരിക എന്ന് വിട്ടുവീഴ്ച ചെയ്ത് കിട്ടുക എന്നത് എൻ്റെ ആവശ്യമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് അങ്ങനെയല്ല പെരുമാറുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യം ചോദിച്ച് അള്ളാഹുവിനോട് വിട്ടുവീഴ്ചയെ ചോദിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അത് വിട്ടുവീഴ്ച ചെയ്തു തരാനുള്ള കാരുണ്യത്തിൻ്റെ റഹ്മാനായ റബ്ബിൻ്റെ സമീപനത്തോടൊപ്പം അങ്ങനെ വർത്തിക്കുന്ന ആളുകൾക്ക് ദുന്യവിയായി ഒട്ടേറെ നേട്ടങ്ങൾ കൂടെയുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്തത്. നോക്കൂ, നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത് ആ തെറ്റ് പുറത്തു തരണമേ എന്ന് ആരോടാണോ അവകാശപ്പെട്ടത്, ചോദിക്കാൻ അവകാശപ്പെട്ടത് അവനോട് നമ്മൾ ചോദിക്കുന്നു. അതവൻ വിട്ടുവീഴ്ച ചെയ്ത് തരുന്നു എന്ന് മാത്രമല്ല, അതോടൊപ്പം ദുന്യവിയായി ഒട്ടനേകം അനുഗ്രഹങ്ങൾ കൂടെ നൽകുമെന്നാണ് ഖുർആനും ഹദീസും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. വയാ ഖൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലി സമാ അലൈക്കും ഇദ്റാറ വയസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും.
വലാ തതവല്ലൗ മുജ്രിമീൻ. നിങ്ങൾക്ക് തിന്മകൾ വന്നു പോയാൽ എടുക്കേണ്ട സമീപനത്തെക്കുറിച്ച് ആദ് ഗോത്രത്തോട് പറഞ്ഞ സംഭവം സൂറത്ത് ഹൂദിൽ പറയുകയാണ്. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹത്തോട് പറഞ്ഞു, യാ കൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനത്തെ ചോദിക്കുക, എന്നിട്ട് അവനോട് തൗബ ചോദിച്ച് ഖേദം പ്രകടിപ്പിച്ച് മടങ്ങുക, അള്ളാഹു ആകാശത്തുനിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. വ യസീദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ശക്തി അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകും. അല്ലെ, ആദ്യ സമൂഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏറ്റവും ശക്തവാന്മാരാണ്, കായിക ബലം കൊണ്ട് ഏറ്റവും ശക്തന്മാരായി സൃഷ്ടിക്കപ്പെട്ടവരാണ് അവർ. അല്ലത്തീലം യുഖ്ലഖു മിസ്ലുഹാ ഫിൽ ബിലാദ്, അവരെപ്പോലെ കായിക ബലമുള്ള ആരോഗ്യമുള്ള ശേഷിയുള്ള മറ്റൊരു ജനത ഉണ്ടായിട്ടില്ല, സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ശക്തന്മാർ ശക്തവാന്മാരായ ആളുകളോട് അവരിൽ വന്ന തെറ്റുകൾ പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹു അവർക്ക് വീണ്ടും ഓഫർ കൊടുക്കുകയാണ്, യസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും, ഇപ്പോൾ ഉള്ളതിനേക്കാൾ നിങ്ങൾക്ക് ശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും. അപ്പൊ വിശ്വാസികളെ, അത് നമ്മളോടൊക്കെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓഫറാണ്. നമ്മൾ ചെയ്ത പാപങ്ങൾ പുറത്തു തരാൻ റബ്ബിനോട് കൈനീട്ടി ചോദിക്കുമ്പോൾ നമുക്കിപ്പോഴുള്ളതിനേക്കാൾ കഴിവ് എല്ലാ നിലക്കും റബ്ബ് വർദ്ധിപ്പിച്ചു നൽകും. ദുന്യവിയായ എത്രയെത്ര സമൃദ്ധികളെ കുറിച്ചാണ് ഇസ്തിഗ്ഫാർ കൊണ്ടുവന്ന് നൽകുമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആകാശത്തുനിന്ന് മഴ വർഷിപ്പിച്ചു നൽകും, ഭൂമിയിൽ നിന്ന് വിളവ് നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾക്ക് സന്താന സൗഭാഗ്യമുണ്ടാകും. ഇങ്ങനെ നമ്മൾ ചെയ്ത തെറ്റ് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളായി പറയുന്നത് ദുന്യവിയായ നേട്ടത്തെക്കുറിച്ച് കൂടെയാണ്. വ അനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ. മറ്റൊരു സ്ഥലത്ത് പിന്നെ ഇത് ഇതേ സംഭവം പരാമർശിച്ച് അള്ളാഹു പറയാൻ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ. തൗഹീദ് പഠിപ്പിച്ചതിന് ശേഷം അമ്പിയാക്കൾ കൽപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ് അവരുടെ സമൂഹത്തോട്, വാനിസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനത്തെ ചോദിച്ച് മടങ്ങുക. സുമ്മ തൂബു ഇലൈഹി, അവനോട് ഖേദിച്ച് മടങ്ങുക. യുമത്തിഉക്കും മതാഅൻ ഹസനൻ ഇലാ അജലി മുസമ്മ, അള്ളാഹു നിങ്ങൾക്ക് കണക്കാക്കിയ മരണം വരെ അള്ളാഹു അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചോരിത്തരും, കൊരിഞ്ഞു പിന്നെ ചോരിക്കൊരിഞ്ഞു തരും എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഥവാ നമ്മൾ ചെയ്ത പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അത് പുറത്തു തരാൻ അവൻ വിശാല മനസ്കനാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ആവർത്തിച്ച് മനുഷ്യരുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ വന്നാലും അത് പുറത്തു തരാൻ അള്ളാഹു സന്നദ്ധനാണ്. അത് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു ഒരു തിന്മയൊന്നും സംഭവിക്കാത്ത, പിഴവുകൾ സംഭവിക്കാത്ത ഒരു സമൂഹമായിരുന്നുവെങ്കിൽ ലഅദ്ഹബക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇവിടുന്ന് പോക്കി കളയുമായിരുന്നു. എന്നിട്ട് സുമ്മ യഅതി ബി ഖൗമിൻ ആഖരിൻ എന്ന് മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. യുദ്നിബൂൻ വയസ്തഗ്ഫിറൂൻ, അവർ തെറ്റ് ചെയ്യും, എന്നിട്ട് പാപമോചനത്തെ ചോദിക്കും. അപ്പൊ റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അത് അള്ളാഹുവിനോട് ചോദിക്കാനാണ്. ആ ചോദിക്കുന്നത് എത്ര തവണ ആവർത്തിച്ചാലും അത് പുറത്തു തരാൻ റബ്ബ് തയ്യാറുമാണ്. പലപ്പോഴും പിശാച് മനുഷ്യരെ കെട്ടിയിടുന്നൊരു കാര്യം കഴിഞ്ഞ റമദാനിൽ എത്ര നമ്മൾ കരഞ്ഞു ചോദിച്ചതാണ്, എത്ര പറഞ്ഞതാണ്, ഇതിൽ നിന്നൊക്കെ ഈ ഈ തിന്മകളിൽ നിന്നൊക്കെ മടങ്ങി എന്ന് നമ്മൾ എത്ര പറഞ്ഞതാണ്, എന്നിട്ട് പിന്നെയും സംഭവിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇസ്തിഗ്ഫാറിന്റെയും തൗബയുടെയും വാതിലുകളിലേക്ക് പോകേണ്ടതില്ല എന്ന് പിശാച് നമ്മളോട് പറയും. എന്നാൽ മുഅ്മിനുകളെ മനസ്സിലാക്കുക, നമ്മുടെ റബ്ബ് നമ്മളോട് കൽപ്പിക്കുന്നത് എത്ര തന്നെ എത്ര തന്നെ കടുത്ത തിന്മ, എത്ര തന്നെ തോന്നിവാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ചാവർത്തിച്ചു വന്നാലും നിങ്ങളുടെ മനസ്സിൽ പാപമോചനത്തിന്റെ മടങ്ങിപ്പോകലിന്റെ മനോഭാവമുണ്ടോ, നമ്മുടെ റബ്ബ് അത് സ്വീകരിക്കാൻ തയ്യാറാണ്. റഹ്മാനായ റബ്ബ് ഏത് ഘട്ടത്തിലും അതിന് തയ്യാറാണ്. എന്നാൽ പ്രത്യേകം സന്ദർഭങ്ങൾ പഠിപ്പിച്ചതിനെ അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്താൻ കൂടെയാണ് നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇനി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലേക്ക് മുട്ടിച്ചു വെച്ച് ആലോചിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് പുറത്തു തരാൻ സന്നദ്ധനാണ്, ഇഷ്ടത്തോടുകൂടെ തയ്യാറാണ്. എന്ന് നമ്മളോ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു മനോഭാവം ഉണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദിവസത്തെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, എഴുപത് മുതൽ നൂറ് വരെ ഇസ്തിഗ്ഫാറും തൗബയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ എന്നും പാലിക്കാറുണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരവുമുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ ഇസ്തിഗ്ഫാറും തൗബയും ഒക്കെ പിന്നെ ചൊല്ലാൻ റഹ്മാനായിബ് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അതും കടന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങൾ അതിന് അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നൊരു ചിന്ത നമ്മൾ ആലോചിക്കണം പലപ്പോഴും. പക്ഷേ ഇവിടെ നോക്കൂ, തിന്മകളിൽ നിന്ന് ഖേദിച്ച് മടങ്ങി വരാനുള്ളൊരു മനോഭാവം ഇല്ല എന്നതിനേക്കാൾ ഗുരുതരമായി ഇപ്പൊ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, തിന്മകൾ അത് ആഘോഷപൂർവ്വം പ്രകടമാക്കുക എന്നുള്ളതൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയൊരു തിന്മയെ അത് സ്വാഭാവികമായി വന്നു പോയാൽ തന്നെ അത് മറച്ചു വെക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുക അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിക്കുക എന്നതിനപ്പുറത്ത് അത് പ്രകടമാക്കുകയാണ്. എവിടൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുമോ പ്രകടിപ്പിക്കുക. മാത്രമല്ല അത് ആവേശപൂർവ്വം അതെന്തോ ഒരു അഭിമാനമായി എടുത്തു പറയുക. എന്താണ് അതിൻ്റെ അതിന് അതിന്റെ ഗൗരവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മത്തി മുആഫൻ ഇല്ലൽ മുജാഹിരീൻ. എൻ്റെ ഉമ്മത്തിലെ എല്ലാവരും അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടും, അവർക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യപ്പെടും, ഇല്ലൽ മുജാഹിരീൻ, എടുത്തു പറയുന്ന ആളുകളെ ഒഴിച്ചു നിർത്തി. എന്നിട്ട് അത് ആരാണ്? വ ഇന്ന മിനൽ മുജാഹറത്തി, ആരാണ് അങ്ങനെ മുജാഹറത്ത് നടത്തുന്നവർ? അയ്യഅമല റജുലു ബില്ലൈലി അമലൻ, രാത്രിയിൽ ആരും കാണാതെ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ജേഹേച്ഛയുടെ വിഷയത്തിൽ ശരീരത്തിന്റെ ആഗ്രഹത്തിന് വഴങ്ങി പിന്നെ ചെയ്തു ഒരു തിന്മ ഒരു മനുഷ്യൻ ചെയ്തു. സുമ്മ യുസ്ബിഹു വഖദ് സത്തറഹുല്ലാഹു അലൈഹി, പിന്നീട് നേരം വെളുത്തു, അള്ളാഹു അത് മറച്ചു വെച്ചിട്ടുണ്ട്, ആളുകൾ അറിഞ്ഞിട്ടില്ല, ആളുകൾ അറിയാതെ അള്ളാഹു മറച്ചു വെച്ച ഒരു തിന്മയായിരുന്നു അത്. പക്ഷേ ആ മനുഷ്യൻ എന്താക്കും? ഫയഖൂലു യാ ഫുലാൻ, അവൻ ആളുകളോട് പോയി പറയും, അമിൽതുൽ ബാരിഹത കദാ വ കദാ, ഇന്നലെ രാത്രി ഞാൻ ഇന്നതിന്നതൊക്കെ കണ്ടു, ഇന്നതിന്നതൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ ഞാൻ ആസ്വദിച്ചു. വഖദ് ബാത യസ്തുറുഹു റബ്ബുഹു, അവൻ രാത്രി കിടന്നുറങ്ങുന്ന വേളയിൽ അത് മറച്ചു വെക്കാൻ റബ്ബ് തീരുമാനിച്ചു. വയുസ്ബിഹു യക്ഷിഫു സത്തറല്ലാഹി അൻഹു, അള്ളാഹു മറച്ചു വെക്കാൻ തീരുമാനിച്ച അല്ലെങ്കിൽ മറച്ചു വെച്ചൊരു കാര്യത്തെ അവൻ തന്നെ ആളുകളുടെ ഇടയിൽ പ്രകടമാക്കുന്ന അവസ്ഥ ഉണ്ടായി.
അത്തരം ആളുകൾക്ക് പുറത്തു കൊടുക്കുകയില്ല. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ചില സന്ദർഭങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എല്ലാ അടിമകൾക്കും പുറത്തു കൊടുക്കും. അങ്ങനെ പുറത്തു കൊടുക്കുമ്പോഴും അതിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗം ആളുകളാണ് തിന്മ ചെയ്യാന്ന് മാത്രമല്ല, ആ തിന്മയെ ആഘോഷപൂർവ്വം പ്രകടമാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവുക. എത്ര ഗുരുതരമാണ് നമ്മൾ ആലോചിക്കുന്നത്, എത്ര ധിക്കാരമാണ്, എത്ര അഹങ്കാരമാണ് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇപ്പം അതൊന്നൊരു വിഷയമല്ലാത്ത രൂപത്തിലേക്ക് മാറാം. ആണും പെണ്ണും ഒക്കെ ആയി നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യം. ചിലപ്പോൾ തിന്മ തിന്മകൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആളെ തല്ലലോ കൊല്ലലോ മാത്രമൊന്നുമല്ലല്ലോ. അള്ളാഹു കൽപ്പിച്ചൊരു കാര്യത്തിന് വിരുദ്ധമായി ജീവിതത്തിൽ രഹസ്യവും പരസ്യവുമായി വന്നാൽ അത് ഏത് ചെറുതും വലുതുമാണെങ്കിലും അത് തിന്മയാണ്. അത് സംഭവിച്ചാൽ തന്നെ അത് പ്രകടമാക്കാതിരിക്കാൻ നമുക്ക് മര്യാദ ഉണ്ടാകണം. ഇനി അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് തൗബ ചോദിച്ച് മടങ്ങാനാണ് നമ്മൾ മനസ്സ് കാണിക്കേണ്ടത്. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ വീണ്ടും ആലോചിക്കേണ്ട കാര്യം, ഇപ്പൊ ഈ കഴിഞ്ഞൊരു ആഴ്ചയെ നമ്മൾ എടുക്കുക. കഴിഞ്ഞൊരാഴ്ചത്തെ നമ്മുടെ ഒരു ജീവിതത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ എടുത്താൽ കണ്ടതും പറഞ്ഞതും ആസ്വദിച്ചതുമായി എത്രയെത്ര ഹറാമുകൾ, ബോധ്യമുള്ള ഹറാമുകൾ അല്ലെ, നമുക്കൊക്കെ ബോധ്യമുള്ള, ആരും പറഞ്ഞു തരേണ്ടതില്ലാത്ത, ഒരു മെമ്പറിൽ നിന്നും ഉത്ബോധിപ്പിച്ച് തരേണ്ടതില്ലാത്ത വിധം നമ്മളൊക്കെ ബോധവാന്മാരായ എത്രയെത്ര തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. അതൊന്നിങ്ങനെ ആലോചിച്ചെടുക്കുക. മറുഭാഗത്ത് ഒരു നൂറ് തവണയെങ്കിലും ഒരു നൂറ് തവണയെങ്കിലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മളിപ്പോഴും ആലോചിക്കാൻ അതൊക്കെ നിസ്സാരമാണ്, അല്ലെങ്കിൽ വീണ്ടും പിന്നെ ഇതൊക്കെ കാല കാലത്തിനനുസരിച്ച് എല്ലാവരിൽ നിന്നും സംഭവിക്കുന്നതാണ്, ഇത്ര ഗുരുതരമല്ല എന്ന ആലോചനയിലാണ് നമ്മളുള്ളത്. ഖുർആൻ പറഞ്ഞു, സനഫ്റുഗു ലക്കും അയ്യുഹ സഖലാൻ. മനുഷ്യരോടും ജിന്നുകളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യമാണ് സനഫ്റുഗു ലക്കും അയ്യുഹ സഖലാൻ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞിരിക്കും, റബ്ബ് ഒഴിഞ്ഞിരിക്കും. ഫറാഗ് എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ തിരക്കുകളിൽ നിന്നും മാറി നിൽക്കുക എന്നാണ് വാക്കർത്ഥം. റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തിരക്കുകളിൽ നിന്ന് മാറി നിന്ന് മറ്റൊരു കാര്യം ചെയ്യേണ്ട വ്യവസ്ഥിതിയില്ല. പക്ഷെ ഇതൊരു താക്കീതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യത്തിലും ഞാൻ വ്യാപൃതനാകാതെ അത് ശരിയാക്കാൻ വേണ്ടി ഞാൻ ഒഴിഞ്ഞിരിക്കും. എന്താണ് ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്? മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ വിചാരണയ്ക്ക് വേണ്ടി റബ്ബ് ഒഴിഞ്ഞിരിക്കുന്നതിനെ കുറിച്ചാണ് ഈ പ്രയോഗം. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു വിചാരണക്കെടുക്കുന്നതിന് വേണ്ടി ആ സന്ദർഭത്തെ സൂചിപ്പിച്ചാണ് ഈ പറയുന്നത്. ഞാൻ നിങ്ങളോട് മുഖാമുഖം സംസാരിക്കാൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്ന് രേഖ കാണിച്ച് നിങ്ങളെ കർമ്മങ്ങളെ വിചാരണക്കെടുക്കാൻ വേണ്ടി ഞാൻ ഒഴിഞ്ഞിരിക്കും. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആ വേളയിൽ മനുഷ്യരെ, ജിന്നുവർഗമേ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഏതേത് നിയമത്തിനെയാണ് നിഷേധിച്ച് കളയുക? സാധ്യമല്ല. ശ്വസിച്ചതും തിന്നതും ഉണ്ടതും ഉറങ്ങിയതും ശരീരത്തിന്റെ പ്രവർത്തനവും കുടുംബവും നാട്ടിൽ അനുഭവിച്ച എല്ലാ സൗഖ്യങ്ങളും നമ്മൾ ആലോചിച്ചോളൂ. അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് നമ്മൾ മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ആ വാക്കിനെ ഗൗരവത്തിലെടുക്കണം. റബ്ബ് നമ്മളോട് ഒഴിഞ്ഞിരിക്കും, നമ്മളുമായുള്ള വിചാരണ ഒഴിഞ്ഞിരിക്കും, എന്നിട്ട് നമ്മളെ വിചാരണക്കെടുക്കും. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇനി ഇസ്തതഅ്തും അൻ മിൻ അഖ്താരി സമാവാതി വൽ അർളി ഫൻഫുദു. ആ വേളയിൽ ആകാശഭൂമികളുടെ മേഖലകളെ വിട്ടുകടന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഫൻഫുദു, നിങ്ങൾ പൊയ്ക്കോളൂ. ലാ തൻഫുദൂന ഇല്ലാ ബി സുൽത്താൻ. അള്ളാഹു നമുക്ക് തന്ന അധികാരങ്ങളെ വെച്ച് അവൻ നമ്മളെ വിചാരണക്കെടുക്കേണ്ട ഒരു ഘട്ടത്തിൽ അവൻ്റെ ഒരു നിലക്കുമുള്ള നോട്ടങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്ക് പറ്റില്ല. ആകാശഭൂമികളെ ഭേദിച്ച് പോകാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ. സാധ്യമല്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തപ്പെട്ട് അത് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്ന് ഓരോ നിമിഷത്തെക്കുറിച്ചും ചോദിച്ച് അവയവങ്ങൾ സംസാരിച്ച് അവയവങ്ങൾ സാക്ഷി പറഞ്ഞ് ആ രേഖ കയ്യിൽ തന്ന് ഒരു വിചാരണയിൽ നിന്ന് ആരും മുക്തരല്ല. ഒളിച്ചോടാൻ കഴിയില്ല, ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞൊരു മനുഷ്യന് തിരിഞ്ഞോടിപ്പോകാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഘട്ടത്തെക്കുറിച്ച് നമ്മളോട് ഓർത്തോളാൻ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, അതൊന്നല്ലോ കുറേ കഴിഞ്ഞ് സംഭവിക്കാനുള്ളതാണ് എന്ന പൈശാചികമായ ബോധ്യത്തെ നമ്മൾ മാറ്റിവെക്കണം. എന്നിട്ട് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ നമ്മൾ വളരെ താല്പര്യപൂർവ്വം വരണം. അതാണ് ഖുർആൻ പറഞ്ഞത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വ ജന്നത്തിൻ. അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു പാപമോചനത്തിന്റെ വഴിയിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടു പോകണം. വസാബിക്കൂ, നിങ്ങൾ മത്സരിച്ച് അതിനൊക്കെ മുന്നോട്ട് വന്നോളൂ എന്ന ഖുർആൻ നമ്മളോട് നടത്തുന്ന ആഹ്വാനം. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തെ അങ്ങനെ ചിട്ടി ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. തിന്മകൾ മാറി നിൽക്കുന്നതോടൊപ്പം നമ്മളൊന്ന് ആലോചിക്കണം. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്ന, അത് കേവലം എന്തല്ല, ഒരു പാപമോചനം ചെയ്തു പോയ തെറ്റുകൾ എനിക്ക് വിട്ടുപുറത്ത് തരണേ എന്നുള്ള വാചകങ്ങൾക്കപ്പുറത്ത് സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആയത്തുകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന രൂപത്തിൽ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങളെ ചൊരിയും ഇസ്തിഗ്ഫാർ ചെയ്താൽ എന്ന് പഠിപ്പിച്ചല്ലോ. എന്താണ് കാരണം? ഞാൻ അള്ളാഹുവിനോട് എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുന്ന ഒരു സ്വഭാവം ഉണ്ടായാൽ ഞാനും എൻ്റെ സ്രഷ്ടാവും തമ്മിലുള്ള അടുപ്പം വർദ്ധിക്കും. ആ അടുപ്പം വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി അവനെ നമ്മൾ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകൾ എന്ന നിലക്ക് അവൻ കൂടുതൽ നിഅമത്തുകളിലേക്ക് നമ്മളെ വകതിരിച്ചു വിടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ നിന്നും ദുനിയവിയായും കുറച്ചൊക്കെ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, പരലോകത്ത് വലിയ വിജയം നേടണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ സഹോദരങ്ങളെ, ഇസ്തി പാപമോചനം അത് ജീവിതത്തിൻ്റെ ഒരു സ്വഭാവമായിരിക്കണം. അതില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടമായിരിക്കും എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. തൂബ ലിമൻ വജദ ഫീ സ്വഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അവന്റെ കർമ്മങ്ങളുടെ ഏടുകൾ പരിശോധിക്കുമ്പോൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ ഉള്ളവർക്ക് മംഗളം. അവിടെ കർമ്മങ്ങളുടെ വിഷയത്തിൽ പൊതുവെ ഇസ്ലാം ധാരാളിത്തത്തെ കുറിക്കാറില്ല. നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ധാരാളം പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ പൊതുവെ ഉണ്ടാകാറില്ല. എന്നാൽ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കർമ്മങ്ങളുടെ രേഖകൾ കയ്യിൽ കിട്ടുമ്പോൾ ധാരാളം ഇസ്തിഗ്ഫാറിന്റെ വാചകങ്ങളും പ്രയോഗങ്ങളും മനോഭാവമുള്ള ആളുകൾക്ക് മംഗളം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ധാരാളം എന്ന് പറയാൻ പോയി ജീവിതത്തിൽ അർഹിക്കുന്ന വിധത്തിലെങ്കിലും പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്ന ഒരു ഇസ്തിഗ്ഫാറിന്റെ മനോഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഓടിക്കളയാനോ മാറിക്കളയാനോ നമുക്ക് പറ്റില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്ര തിന്മകൾ അത് പ്രകടമാക്കാതിരിക്കാൻ നല്ല ശ്രദ്ധ നമുക്കുണ്ടാക്കണം. നോക്കൂ, ഇപ്പൊ ഇനി രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ പിന്നെ കൂടെ ജീവിക്കുന്ന ഒരു ഒരു വിഭാഗത്തിൻ്റെ ഒരു ആഘോഷ ദിനം കടന്നു വരും. നമ്മളൊരു മതേതര സമൂഹത്തിൽ, ഒരു ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവരുടേതായ ആചാരകർമ്മങ്ങളുണ്ട്. ആ ആചാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായി തന്നെ ആഘോഷങ്ങളുണ്ട്. ഈ ആഘോഷങ്ങളിലൊക്കെയും നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ പാലിക്കേണ്ട ഒരു ഇസ്ലാമിക മര്യാദ ഉണ്ടല്ലോ. അല്ലെ? ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ മുസ്ലിം, സ്കൂളിലേക്കും കോളേജിലേക്കും ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ ആ ഇസ്ലാം നമ്മൾ അഴിച്ചു വെച്ചിട്ടല്ലല്ലോ പോകുന്നത്, അതേ മുസ്ലിമായിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അവിടെ കാണുമ്പോൾ നമ്മൾ ആ നമ്മൾ പിന്നെ നമ്മുടെ സഹോദരങ്ങളെ കാണുമ്പോൾ സലാം പറയുന്നുണ്ടല്ലോ. മുസ്ലിം ആയതുകൊണ്ട് ജോലി സ്ഥലത്തും എല്ലായിടത്തും നമ്മൾ ചെല്ലുമ്പോൾ അങ്ങാടി ചെന്നാലും ആളുകളെ കണ്ട സലാം പറയും. എന്താ അവിടെയും ഇസ്ലാമിൻ്റെ ഒരു മര്യാദ നമുക്ക് പാലിക്കാനുണ്ട്. അങ്ങനെ ജീവിതത്തിൽ എല്ലായിടത്തും പാലിക്കേണ്ട വിശ്വാസത്തിൻ്റെ ഒരു മർമ്മം നമ്മളെ സംബന്ധിച്ച് പാലിക്കാനുണ്ട്. എന്നാൽ ഈയിടെയായി അതൊക്കെ പല നിലക്കും പിന്നെ വിട്ടുകളയുന്ന, അല്ല, ഇനിയിപ്പോൾ അത് ഒരു ഒരു അന്യമത ആഘോഷം അത് എന്നത് മാത്രമല്ല. ഇപ്പോൾ നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു. വളരെ അപകടകരമായ രൂപത്തിൽ മുസ്ലിം സമുദായത്തിൽ നമുക്ക് പ്രതീക്ഷ വെക്കാൻ പറ്റുമോ? ഈ റോട്ടിൽ ആളുകൾ യാത്ര ചെയ്യുന്നവൻ്റെ പിന്നെ വഴി സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടഞ്ഞു നിർത്തി അവിടെ വലിയ ശബ്ദത്തിൽ പാട്ട് വെച്ച് ഭയ പിന്നെ പിന്നെ കൂത്താടുന്ന അല്ലെങ്കിൽ ആടുന്ന കളിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരെ വെച്ച് നമുക്ക് എന്ത് എന്ത് പ്രതീക്ഷയാണ് ആ സമുദായത്തിൻ്റെ ഒരു ചെറുപ്പത്തിൽ നമുക്ക് വെക്കാൻ പറ്റുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ഒരു സംഘം യാത്ര നടത്തുന്ന വേളയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഹചാരിയുടെ ഒരു മത്താ ഒരു ഒരു സംഭവം ഒരു ഒരു പിന്നെ കെട്ട്, അവൻ്റെ ഒരു ലഗേജ് ചില ആളുകൾ കൂടി പാത്തു വെച്ചു, എടുത്തു വെച്ചു. എന്തിനാ വെച്ചത്? സ്വാഭാവികമായിട്ടും മടങ്ങി വരുമ്പോൾ അത് കാണാതിരിക്കുമ്പോൾ ഒരു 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 ബേജാറുണ്ടാവില്ല. അങ്ങനെ ഒരു ഒരു നമ്മൾ പുതിയ കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാങ്കാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാഴ്ച ഇങ്ങനെ കാണുന്നു. ആ വ്യക്തി വന്നു, അദ്ദേഹത്തിൻ്റെ ബാഗേജ് കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് പേടിയായി. ആ പേടി കൊണ്ട് അദ്ദേഹം വെപ്രാളം കാണിച്ച് ഇങ്ങനെ തപ്പാൻ തുടങ്ങി. അത് കണ്ട് സ്വാഭാവികമായി നമുക്കൊക്കെ ചിലപ്പോൾ തോന്നും അത് അതൊരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ചിരിക്കുന്ന കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിലക്കി, ഒരു മുസ്ലിമിനെ ഭയപ്പെടുത്തി ആഘോഷിക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും ആകരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഈ ആഘോഷങ്ങൾക്കിടയിൽ നമുക്കൊരു ജീവൻ നഷ്ടപ്പെട്ടു. അദ്ദേഹം അദ്ദേഹം മരണത്തിന്റെ മരണത്തോടുകൂടെ നഷ്ടം അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ്, അദ്ദേഹത്തിന്റെ മക്കൾക്കാണ്, അദ്ദേഹത്തിന്റെ ഉമ്മക്കാണ്, ഉപ്പക്കാണ്, അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്കാണ്. കൊലപാ ഒരു ഒരു മനുഷ്യൻ മരണപ്പെടാൻ മാത്രം പാകത്തിൽ ഒരു വിഷയം നടന്നാൽ എത്ര ഗൗരവത്തിൽ നമ്മുടെ നാട് ചർച്ച ചെയ്യണം. ഒരു വിജയാഘോഷത്തിൻ്റെ അടുക്ക് പടക്കം പൊട്ടി, അദ്ദേഹത്തിന്റെ വണ്ടിയിൽ തന്നെ സൂക്ഷിച്ച പടക്കം പൊട്ടിച്ച് ഒരു മര ഒരു ഒരു ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. മാത്രമല്ല അത് സർവ്വവ്യാപിയായി. ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാകുമ്പോൾ തൊട്ടടുത്ത വീടുകളിൽ പാർക്കുന്ന കുഞ്ഞുങ്ങളില്ലേ, പ്രായമായവരില്ലേ, അവരൊക്കെ ഭയപ്പെടുമ്പോൾ കിട്ടുന്നത് ഒരു ആഹ്ലാദമാണെങ്കിൽ സഹോദരങ്ങൾ അത് തെറ്റാണ്.
കൂട്ടത്തിലുള്ള ഒരു മനുഷ്യന്റെ ഒരു ബാഗ് ഒളിപ്പിച്ച് വെച്ച് പേടിപ്പിക്കരുത്, പാടില്ല എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അനുയായികളാണ് നമ്മൾ. നമുക്ക് എങ്ങനെയാണ് ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്ന, ഒരു വീട്ടിൽ സ്വസ്ഥമായ അവസ്ഥ കിട്ടേണ്ട ഒരു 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 പ്രായമുള്ള ആളെ പേടിപ്പിക്കാൻ പറ്റുക, അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, എന്നിട്ട് തുള്ളാനും ആഘോഷിക്കാനും അത് വലിയ സംഭവമായി നമ്മുടെ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുക? തെറ്റാണ് എന്നതിലൊരു തർക്കവുമില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇനി ഒരു അന്യമത പിന്നെ ആഘോഷം എന്ന വിഷയത്തിൽ മാത്രമല്ല, വിവാഹങ്ങളൊക്കെ ഈ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആണും പെണ്ണൊക്കെ ഇടപഴകുന്നിടത്തൊക്കെ ശക്തമായ വിലക്കുകൾ, ശക്തമായ പരിധികൾ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ചേർത്താണ് ഞാൻ പറയുന്നത്. അതൊക്കെയും അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണക്കെടുക്കപ്പെടും. നമ്മൾ ഒറ്റക്ക് റബ്ബിൻ്റെ മുന്നിൽ നിൽക്കും, നമ്മളെ മാത്രം വിചാരണക്ക് വേണ്ടി റബ്ബ് ഒഴിഞ്ഞിരിക്കും എന്ന ആയത്ത് ആ എല്ലാ പശ്ചാത്തലത്തെയും മുൻനിർത്തിയാണ് മുസ്ലിം സമുദായങ്ങൾക്ക് നമ്മൾ ഓർക്കേണ്ടത്, അല്ലെ? പ്രത്യേകിച്ചും ഈ ആഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വന്നാൽ അള്ളാഹുവിനൊരു കുഞ്ഞു ജനിച്ചു എന്നതിനെക്കുറിച്ചാണല്ലോ ആഘോഷം. ആകാശഭൂമികൾ പൊട്ടിപ്പിളരുമാറ് ഗൗരവമുള്ള കാര്യമാണെന്ന് ഖുർആൻ പറഞ്ഞ കാര്യമാണത്. അതെങ്ങനെ ഒരു വിശ്വാസിക്ക് ആഘോഷിക്കാൻ പറ്റുക? അല്ലെ? ഇതേ അള്ളാഹുവിന് ഒരു ദൈവസങ്കല്പത്തിനുണ്ടാകുന്ന കുഞ്ഞു പോലുമല്ല, നമ്മളൊക്കെ വിശ്വ വിശ്വസിക്കുന്ന സ്രഷ്ടാവായ ഖാലിക്കും മാലിക്കും മുദബ്ബിറുമായ റബ്ബിന് ഒരു സന്താനമുണ്ട് എന്നതാണ് ഈ ആഘോഷത്തിന്റെ ആദർശ പശ്ചാത്തലം. നമ്മൾ ആവർത്തിച്ച് പറയാണ്, ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന് സന്താനമില്ല, അവൻ ആരുടെയും സന്താനവുമല്ല എന്ന് മാത്രമല്ല, പ്രവാചകന്റെ കാലത്ത് അങ്ങനെ സന്താനം അള്ളാഹുവിനുണ്ട് എന്ന് വിശ്വസിച്ചവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് തക്കാദു സമാവാത്തു വൽ അർളു, ആകാശഭൂമികൾ പൊട്ടിപ്പിളരുമാറ് ഗൗരവമുള്ള വാക്കാണ് പറഞ്ഞതെന്നാ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് അവർ ആ ദിവസത്തിൽ കാലാകാലങ്ങളായി ഒരു സമൂഹത്തിന്റെ ഒരു ഒരു സംസ്കാരം എന്ന നിലക്ക്, ആദർശത്തിന്റെ ഭാഗമെന്ന നിലക്ക് ആഘോഷിക്കുന്ന ആഘോഷത്തെ നമുക്ക് സന്തോഷപൂർവ്വം കൊണ്ടാടാൻ പറ്റുക, അവർ ധരിക്കുന്ന അതേ വസ്ത്രം ധരിക്കാൻ പറ്റുക, അവർ ചെയ്യുന്നത് പോലെയുള്ള ആചാരക്രമങ്ങളുടെ ഭാഗമാകാൻ ഒരു മുസ്ലിമിന് എങ്ങനെയാണ് പറ്റുക എന്ന് നമ്മൾ സ്വയമേ ചിന്തിക്കുക. ഇതൊന്നും ഡിവൈഡ് ഉണ്ടാക്കുന്ന കാര്യമല്ല. ഇത് നമ്മൾ നമുക്കൊരു ആദർശമുണ്ട്, ആ ആദർശത്തിൽ കണിശതയോടുകൂടെ നിൽക്കണമെന്നുള്ള നിർദ്ദേശമാണ്. ആരോട് പറയുന്നത്? മരണവും പരലോകവും ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരോട് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവിടെ എല്ലായിടത്തും അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കുന്നതിനെ നമ്മൾ സജീവ ഗൗരവത്തോടുകൂടെ കാണണം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ മനുഷ്യനെന്ന നിലക്ക് പാളിച്ചകൾ വന്ന് നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ സംഭവിച്ചാൽ തന്നെ അത് പ്രകടമാക്കാതിരിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, എത്രയും പെട്ടെന്ന് അത്തരം തിന്മകളിൽ നിന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ച് മടങ്ങാനുള്ള മനോഭാവത്തെ കാണിക്കണം. റഹ്മാനായ റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്.
ഇസ്തിഗ്ഫാർ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടുമ്പോൾ കിട്ടുന്ന പാരത്രികവും ഭൗതികമായ ഗുണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒരു സങ്കടകരമായ അവസ്ഥ പലപ്പോഴും നമ്മൾ കാണുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം നടത്തേണ്ട ഇത്തരം പാപമോചനങ്ങൾ അള്ളാഹു അല്ലാത്ത അവൻ്റെ സൃഷ്ടികളോട് പലരോടും വെച്ചു പുലർത്തുകയും തേടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ കൂടെ നമ്മൾ കാണും. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അയ്യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിന് മാത്രം വക വെച്ചു കൊടുക്കേണ്ട ഒരു കാര്യം അത് അള്ളാഹു അല്ലാത്തവർക്കാൾക്ക് വക വെച്ചു കൊടുത്താൽ അതൊരിക്കലും റബ്ബ് പുറത്തു തരില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതിൻ്റെ താഴേക്കുള്ള മറ്റേത് കാര്യങ്ങളും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുത്തേക്കാം. അഥവാ ശിർക്കല്ലാത്ത ഏത് കാര്യവും അള്ളാഹു നമ്മൾ ഇസ്തിഗ്ഫാർ ചോദിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ അവൻ്റെ കാരുണ്യം കൊണ്ട് പുറത്തു കൊടുത്തേക്കാം. നന്മകൾ നമ്മൾ ഒരുപാട് ചെയ്യുന്നത് കൊണ്ട് മറ്റേത് തിന്മകളും പുറത്തു നൽകപ്പെട്ടേക്കാം. എന്നാൽ അള്ളാഹുവിന് വക വെച്ചു കൊടുക്കേണ്ട ഒരു കാര്യം അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വക വെച്ചു കൊടുത്താൽ അത് വിശ്വാസം കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും അവൻ റബ്ബ് ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. അവൻ ഖാലിദുൻ മുഖല്ലദൻ ഫീഹി അബദ എന്ന് നരകത്തിലാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. ഈ പാപമോചനത്തെക്കുറിച്ച് അള്ളാഹു ഇതേ ആയ പിന്നെ പാപമോചനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അതേ ആയത്തിൽ നമ്മളോട് പറയുന്ന കാര്യമാണ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരിക? ആർക്കും സാധ്യമല്ല അല്ലേ? നമ്മൾ തെറ്റ് ചെയ്യുന്നത് ആരോടാണ്? റബ്ബിനോടാണ്. ആ റബ്ബിന് ആ പാപങ്ങൾ പുറത്തു തരാൻ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിന് മാത്രമേ പറ്റുള്ളൂ. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പിന്നെ ആരാണ് നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരിക? ആരും പുറത്തു തരില്ല. അതുകൊണ്ട് അള്ളാഹു അല്ലാത്ത പ്രവാചകന്മാരെയും അതുപോലെ തന്നെ മരണപ്പെട്ട ആളുകളെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് അവരോട് നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി പാടി പാടുകയും പിന്നെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു വലിയ സമൂഹമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് തെറ്റ് ചെയ്യുന്നത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. ആ തെറ്റ് പൊറുക്ക പൊറുക്കാൻ ചോദിക്കേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്ന ഒരുപാട് ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകളുണ്ടല്ലോ. ഒരു സ്ഥലത്ത് പോലും അള്ളാഹു അല്ലാത്ത ഒരാളോടുമുള്ള ഇസ്തിഗ്ഫാർ നമുക്ക് കാണാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന കാലത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്കുമ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ഈ ഏതെങ്കിലും പ്രവാചകന്മാരോട് നമ്മുടെയൊക്കെ ജീവിത നമ്മുടെയൊക്കെ നാട്ടിൽ കബറടക്കപ്പെട്ടിരിക്കുന്ന മഹാന്മാർ അല്ലെങ്കിൽ നാടിന് പുറത്ത് കബറടക്കപ്പെട്ടിട്ടുള്ള മഹാന്മാർ, അവരോടൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു മഹാനോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇബ്രാഹിം നബിയോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ എന്തായാലും പറ്റണമല്ലോ. ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകളുണ്ട് എവിടെയും. അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനത്തെ ചോദിക്കൂ എന്ന് ആവർത്തിച്ച് പറയുന്ന ആഹ്വാനങ്ങൾ എത്രയോ ഉണ്ട് എവിടെയും. ഇബ്രാഹിം നബിയോട്, നൂഹ് നബിയോട്, മൂസാ നബിയോട്, ഈസാ നബിയോട്, മുഹമ്മദ് നബിയോട് ഇസ്തിഗ്ഫാറിന് ചോദിക്കാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനമില്ല. അപ്പോൾ സഹോദരങ്ങളെ, പാപങ്ങൾ പുറത്തുതരാൻ റബ്ബിന് മാത്രമേ പറ്റുള്ളൂ, അത് പറ്റുകയുള്ളൂ എന്ന് ഖുർആനിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് അത്. അപ്പോൾ പാപങ്ങൾ പുറത്തുതരാൻ അള്ളാഹുവിന് പറ്റുമെങ്കിൽ ആ ഒരു ആ രൂപത്തിൽ പുറത്തുതരാൻ മറ്റാർക്കും പറ്റുകയില്ല. അപ്പോൾ ആ തേട്ടവും ആരോടാണ് ഉണ്ടാകേണ്ടത്? സ്വാഭാവികമായും അള്ളാഹുവിനോട് മാത്രമാണ് ഇസ്തിഗ്ഫാറുകൾ ഉണ്ടാകേണ്ടത്. പക്ഷെ പൊതുവെ നമ്മുടെ നാട്ടിൽ അതല്ലാത്തത് വളരെ വ്യാപകമായുണ്ട്. എന്താ കാര്യം?
സംഭവിക്കുക. അങ്ങനെ ഒരാൾ ഇസ്തിഗ്ഫാർ ചോദിച്ചാൽ അവന്റെ മറ്റു കാപ പിന്നെ തിന്മകൾ കൂടെ പുറത്ത് കൊടുക്കാതിരിക്കാൻ അതൊരു കാരണമാകും. അതുകൊണ്ട് തൗഹീദ് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി പിന്നെ പഠിക്കുകയും പുലർത്താൻ വേണ്ടി പിന്നെ കഠിനമായ പരിശ്രമം പുലർത്തുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അള്ളാഹുവെ, നരകത്തിലെ ഭയാനകരമായ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ജീവിതത്തിലും മരണവേളയിലും മരണാനന്തര ജീവിതത്തിലും നേരിടുന്ന ഫിത്നകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മസീഹ് ദജ്ജാലിന്റെ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദിനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.